നമസ്തേ. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലി ആദ്യ യൂണിറ്റിലെ രണ്ടാം പാഠഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ആദ്യ പാഠമായ കഥകളതി മോഹനം എന്നതിനെക്കുറിച്ച് നമ്മൾ വിചിന്തനം ചെയ്തു. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന രണ്ടാം പാഠം നോക്കാം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും എങ്കിൽ അത് ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ, അഭ്യുദയകാംക്ഷികൾക്ക് ഇവർക്കെല്ലാം അയച്ചു കൊടുക്കുന്നതോടൊപ്പം ഷെയർ ചെയ്യുന്നതോടൊപ്പം അവരോട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ കൂടി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. ഈ പാഠഭാഗം എഴുതിയിട്ടുള്ളത് ഉണ്ണായി വാര്യരാണ്. പ്രശസ്ത കവിയും ആട്ടകഥാകൃത്തുമായ ഉണ്ണായി വാര്യർ. അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിനും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊൻപതിനും ഇടയ്ക്ക് തൃശ്ശിവപ്പേരൂർ അഥവാ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിനടുത്തുള്ള അകത്തോട്ട് വാര്യത്ത് ജനിച്ചു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. ആ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ വളരെ പ്രശസ്തമായ കൂടൽമാണിക്യം ക്ഷേത്രം, ആ കൂടൽമാണിക്യം ക്ഷേത്രത്തിനടുത്തുള്ള അകത്തോട്ട് വാര്യത്താണ് അദ്ദേഹത്തിന്റെ ജന്മം. പ്രസിദ്ധമായ കൃതികൾ, അദ്ദേഹം എഴുതിയിട്ടുള്ള കൃതികൾ, ഒരൊറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യ നഭോമണ്ഡലത്തിൽ ശാശ്വത പ്രതിഷ്ഠ നേടിയ കവി സാർവഭൗമൻ തന്നെയാണ് ശ്രീ ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ എന്ന ഒറ്റ കൃതിയിലൂടെ തന്നെ മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കാൻ പോകുന്ന കവിയാണ് ഉണ്ണായി വാര്യർ. മറ്റു കൃതികളെന്ന് പറയുന്നത് രാമപഞ്ചശതി, ഗിരിജാ കല്യാണം. അപ്പോൾ വളരെ പ്രസിദ്ധമായ കൃതികൾ. ഒന്ന് നളചരിതമാട്ടക്കഥ, അത് നാല് ദിവസമായി ആടുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് രാമപഞ്ചശതി, മറ്റൊന്ന് ഗിരിജാ കല്യാണം. അദ്ദേഹം കുഞ്ചൻ നമ്പ്യാരുടെയും രാമപുരത്ത് വാര്യരുടെയും സമകാലിക കവിയായിരുന്നു എന്ന് കരുതപ്പെടുന്നു.
രാമപുരത്തുവാര്യരുടെയും അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെയും സമകാലിക കവിയായിരുന്നു ഉണ്ണായി വാര്യർ എന്ന് കരുതപ്പെടുന്നുണ്ട്. നമുക്ക് പഠിക്കാനുള്ള ഭാഗം നളചരിതം ഒന്നാം ദിവസത്തിലെ സുന്ദരമായ ഒരു കാവ്യഭാഗമാണ്. കേരളത്തിലെ ശാകുന്തളം എന്ന് നിരൂപകരാൽ അല്ലെങ്കിൽ മലയാളത്തിലെ ശാകുന്തളം എന്ന് നിരൂപകരാൽ വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. ഇത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഓർമ്മിച്ചു വെക്കേണ്ടതാണ്. മത്സര പരീക്ഷകളിലെല്ലാം സാധാരണ ചോദിച്ചു വന്ന ഒരു ചോദ്യമാണ് കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ ശാകുന്തളം എന്ന് നിരൂപകരാൽ വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏത്? നളചരിതം ആട്ടക്കഥ. അപ്പം നളചരിതം ആട്ടക്കഥ അതിലെ ഒന്നാം ദിവസം അതിൽ നിന്നെടുത്തുള്ള ഒരു ചെറിയ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് കഥകളി അല്ലെങ്കിൽ ആട്ടക്കഥ എന്നൊക്കെ പറയുന്നത്? നളചരിതം ആട്ടക്കഥ എന്ന് പറഞ്ഞു. ആട്ടക്കഥ എന്താണ്? ആടുന്നതിന് വേണ്ടിയുള്ള കഥയാണ് ആട്ടക്കഥ. എന്ത് നമ്മൾ കേട്ടിട്ടുണ്ട് കഥകളി. കഥകളി എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? ഒരു കഥ കളിച്ച് കാണിക്കുന്നതിനാണ് കഥകളി എന്ന് പറയുന്നത്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. സിനിമയുടെ സാഹിത്യരൂപം തിരക്കഥ എന്ന് പറയും പോലെ കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. അപ്പൊ ആടുന്നതിന് വേണ്ടിയുള്ള കഥ ആട്ടക്കഥ. ഇതിനെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നിലനിൽപ്പുണ്ട് കഥകളിയുടെ ഉദ്ഭവവുമായിട്ട് ബന്ധപ്പെട്ട. അത് നമുക്ക് മറ്റൊരിക്കൽ അതൊന്ന് വിചിന്തനം ചെയ്യാം. കഥകളി ഒരു സങ്കരകലയാണ്. ദൃശ്യ ശ്രാവ്യ കലകൾ ഇതിൽ മേളിക്കുന്നുണ്ട്. കാണാനും കേൾക്കാനും എല്ലാം അവസരമുണ്ട്. നൃത്തം, നൃത്യം, നാട്യം, സംഗീതം, സാഹിത്യം, അഭിനയം, വേഷം, താളം എന്നിവകളെല്ലാം കഥകളിയിലുണ്ട്. അപ്പൊ കഥകളിയിൽ പല കലകളുടെയും സ്വാധീനം കാണാൻ സാധിക്കും. രാമനാട്ടം, കൃഷ്ണനാട്ടം, കൂത്ത്, അഷ്ടപതി, അതേപോലെ സംഘക്കളി എന്നിവകളുടെ എല്ലാം സ്വാധീനം, പിന്നെ ധാരാളം കലകളുടെ സ്വാധീനം കേരളത്തിൻ്റെ തനത് കലയായ കഥകളിയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതിൽ നേരത്തെ പറഞ്ഞത് സങ്കരകലയാണിത്. ആ സങ്കരകലയായ കഥകളിയിലെ നൃത്തം, നൃത്യം, നാട്യം, സംഗീതം, സാഹിത്യം, അഭിനയം, വേഷം എന്നിവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവയെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴില്ല. എങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു പക്ഷേ നിങ്ങളുടെ വിദ്യാലയത്തിൽ കേരളപ്പിറവി ദിന ആഘോഷത്തോടനുബന്ധിച്ച് പാഠഭാഗമായ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്നതിനെ ആധാരമാക്കി ഒരു കഥകളി അരങ്ങേറുന്നു എന്ന് സങ്കല്പിക്കുക. അതിന് മുന്നോടിയായി കഥകളിയെ പരിചയപ്പെടുത്തുന്ന ഒരു ആമുഖ പ്രഭാഷണം അല്ലെങ്കിൽ ആമുഖ ഭാഷണം തയ്യാറാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് ഏകദേശ രൂപം അല്ലെങ്കിൽ ഒരു ദിങ്മാത്ര സൂചന മാത്രമേ ഇതിൽ നൽകുന്നുള്ളൂ. അടുത്ത എപ്പിസോഡിൽ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ കഥകളി എന്ന് പറഞ്ഞാൽ ഒരു കഥകൾ കളിച്ച് കാണിക്കുന്നതിനാണ് കഥകളി എന്ന് പറയുന്നത്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളി എങ്ങനെയുള്ള കലയാണ്? സങ്കരകലയാണ്. അതിലെന്തൊക്കെയുണ്ട്? നൃത്തം, നൃത്യം, നാട്യം, സംഗീതം, സാഹിത്യം, അഭിനയം, വേഷം, താളം എന്ന് വേണ്ട എല്ലാ വിഭാഗം കലകളും ഇതിൽ മേളിക്കുന്നുണ്ട്. നൃത്തം താളത്തിനൊത്ത് ശരീരാവയവം ഇളക്കുന്നതിനെയാണ് നൃത്തം എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. ആഹ്ലാദ പ്രകടനമാണ്, സന്തോഷം പ്രകടിപ്പിക്കുക. ഇപ്പം താളം കേൾക്കുന്ന അവസരത്തിൽ ഇളകി അല്ലെങ്കിൽ ശരീരം ഇളക്കുന്ന ഒരവസ്ഥ. പ്രത്യേകിച്ച് അത് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നല്ല ചില ചലച്ചിത്ര ഗാനങ്ങൾ ദ്രുത താളത്തിലുള്ള ഗാനങ്ങളൊക്കെ കേൾക്കുന്ന അവസരത്തിൽ ചില കൊച്ചുകുട്ടികൾ പോലും തുള്ളുകയും ആടുകയും ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. പക്ഷെ ഒരിക്കൽ പോലും ഡാൻസ് എന്ന് പറയുന്ന ആ ഒരു ഇത് പഠിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മനസ്സിൻ്റെ ആ മനസ്സിൽ നിന്നുടലെടുക്കുന്ന ആഹ്ലാദത്തിൻ്റെ പ്രകടിത രൂപമാണ് ഏത്? നൃത്തം. രണ്ടാമത്തത്, ഇപ്പം താളത്തിനൊത്ത് ശരീരം ഇളക്കുന്നതാണ് നൃത്തം. രണ്ടാമത് നൃത്യം. എന്താണ് നൃത്യം എന്ന് പറഞ്ഞാൽ? ഹസ്തമുദ്രകൾ കൊണ്ട് ആശയം വെളിവാക്കുക. ഹസ്തമുദ്രകൾ കൊണ്ട് ആശയം വെളിവാക്കുന്നതാണ് നൃത്യം. ഇതിന് ഏതിനോട് ചേരുമ്പോഴാണ്? നൃത്തത്തോട് ചേർന്നുള്ള നൃത്യത്തിനാണ് അഴക്. നൃത്തത്തിനോട് ചേരുമ്പോൾ താളനിബദ്ധമായി ശരീരമിളക്കി ഹസ്തമുദ്രകൾ കൊണ്ട് ആശയം വെളിവാക്കുക. അപ്പം നൃത്തത്തിനോട് ചേർന്നുള്ള നൃത്യത്തിനാണ് അഴക്. മൂന്നാമത് നാട്യം. മുഖാവയവങ്ങളായ കണ്ണ്, പുരികം, കവിൾ, ചുണ്ട് എന്നിവകൾ കൊണ്ട് ഓരോ രസം, നവരസം അഭിനയിക്കുന്നതാണ് നൃത്യം. മുഖാവയവങ്ങളായ കണ്ണ്, പുരികം, കവിൾ, ചുണ്ട് എന്നിവകളാൽ ഓരോ രസം അഭിനയിക്കുന്നു. ഇത് നാട്യം. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ളതായ നൃത്ത വിഭാഗങ്ങളും ഇതിൽ വരുന്നുണ്ട്. അടുത്തത് കഥകളി മുദ്രകൾ സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞു ദിങ്മാത്ര സൂചന മാത്രമേ ഇതിൽ നൽകുന്നുള്ളൂ. കഥകളി മുദ്രകൾ സ്വീകരിച്ചിട്ടുള്ളത് ഭരതമുനി എഴുതിയ നാട്യശാസ്ത്രത്തിൽ നിന്നാണ്. ഇത് നമുക്ക് ഉയർന്ന തലങ്ങളിലേക്ക് പോകുന്ന അവസരത്തിൽ മത്സര പരീക്ഷകൾക്കും മറ്റും നമുക്ക് ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. ഭരതമുനി നാട്യശാസ്ത്രം. അപ്പം ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ നിന്നാണ് കഥകളി മുദ്രകൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ കഥകളി നടന്മാർ പ്രമാണമാക്കിയിട്ടുള്ളത് ഏതാണ്? ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക. ഇത് നമ്മൾ മനസ്സിൽ ഓർമ്മ വേണം. ഭരതമുനി, നാട്യശാസ്ത്രം, കഥകളി നടന്മാർ പ്രമാണമാക്കിയിട്ടുള്ള മുദ്രകൾ ഏതിനെ ആധാരമാക്കിയാണ്? ഹസ്തലക്ഷണ ദീപിക. അതുപോലെ തന്നെ ഇതിലെ താളങ്ങൾ നേരത്തെ പറഞ്ഞു, താളം, വാദ്യം ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പ്രധാന വാദ്യങ്ങൾ എന്ന് പറയുന്നത് ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ വേറെ ഉപകരണങ്ങളൊക്കെ പറയാം. പക്ഷേ അടിസ്ഥാനവും അതേപോലെ പ്രധാനവും എന്ന് പറയുന്നത് ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. ഇതിനും പ്രത്യേകതകളുണ്ട്. ഇത് കഥകളി നടക്കുന്ന അവസരത്തിൽ അതിൽ ചേങ്ങില എന്ന് പറയുന്നത്, ചേങ്ങില നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ സ്കൂളിലൊക്കെ മണിയടിക്കാൻ ഉപയോഗിക്കുന്ന ആ റൗണ്ടിലുള്ള ഒരു ഉപകരണം. അപ്പം അതുപോലെയുള്ള ആ ചേങ്ങില ഉപയോഗിച്ചുകൊണ്ട്, ആ ചേങ്ങില ഉപയോഗിച്ച് പാടുന്ന ഒരാളുണ്ട്. കഥകളിയിൽ നടന്മാർ കഥകളി പദം ആലപിക്കുകയോ അല്ലെങ്കിൽ കഥ പറയുകയോ ചെയ്യുന്നില്ല. പകരം കഥാസംബന്ധമായ പദങ്ങൾ ആലപിക്കുന്നത് ഭാഗവതരാണ്, പാട്ടുകാരാണ്. അതിൽ പ്രധാന പാട്ടുകാരൻ ചേങ്ങില ഉപയോഗിക്കുന്നു. പ്രധാന പാട്ടുകാരൻ പറയുന്ന പേര്, പ്രധാന പാട്ടുകാരൻ ഏത് ഉപയോഗിക്കുന്നു? ചേങ്ങില. ഏറ്റുപാട്ടുകാരൻ അല്ലെങ്കിൽ രണ്ടാം പാട്ടുകാരൻ, അദ്ദേഹത്തിന് ഒരു ശൈലിയുടെ ചൊല്ലുണ്ട്, ശിങ്കിടി. ഏറ്റുപാട്ടുകാരൻ അല്ലെങ്കിൽ രണ്ടാമത്തെ പാട്ടുകാരൻ ഇലത്താളം ഉപയോഗിക്കുന്നു. ഇപ്പം പ്രധാന പാട്ടുകാരൻ ചേങ്ങില, ഏറ്റുപാട്ടുകാരൻ ഏതുപയോഗിക്കുന്നു? ഇലത്താളം. ഇനി ഇതിനകത്ത് പ്രധാനമായ ചില താളങ്ങൾ ചമ്പ, ചമ്പട, അടന്ത, മുറിയടന്ത, പഞ്ചാരി, ത്രിപുട. ചമ്പ, ചമ്പട, അടന്ത, മുറിയടന്ത, പഞ്ചാരി, ത്രിപുട എന്നീ താളങ്ങളും അവയുടെ യഥോചിത പ്രസ്ഥാനങ്ങളുമാണ് കഥകളിയിൽ ഉപയോഗിക്കാറുള്ളത്. ഇനി ഇതുപോലെ തന്നെ കഥകളിയുടെ അഭിനയ രീതി. അഭിനയം നാല് തരത്തിലുണ്ട്. അത് ചതുർവിധാഭിനയങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആഹാര്യം, ആംഗികം, വാചികം, സാത്വികം. ആഹാര്യം, ആംഗികം, വാചികം, സാത്വികം. ഇതിൽ നേരത്തെ പറഞ്ഞു, കഥകളി നടന്മാർ കഥാസംബന്ധമായ പദങ്ങൾ ആലപിക്കുന്നില്ല. ആ കഥാസംബന്ധിയായ പദങ്ങൾ ആലപിക്കുന്നത് ഭാഗവതരാണ്. അതുകൊണ്ട് കഥകളിയിൽ എന്തില്ല എന്ന് പറയുന്നു? കഥകളിയിൽ എന്തിന് പ്രാധാന്യമില്ല? വാചികാഭിനയത്തിന്. ബാക്കി ഏതിനൊക്കെ പ്രാധാന്യം കൂടുതലുണ്ട്? ആഹാര്യം, ആംഗികം, സാത്വികം. അപ്പൊ ചതുർവിധാഭിനയങ്ങൾ ഏതൊക്കെയാണ്? ആഹാര്യം, ആംഗികം, വാചികം, സാത്വികം. ഇതിലേതിന് പ്രാധാന്യമില്ല എന്ന് പറയാം? വാചിക അഭിനയത്തിന്. ഇനി അതുപോലെ തന്നെ കഥകളിയിൽ വേഷങ്ങൾക്കും ചില പ്രത്യേകതകളുണ്ട്. എന്താണ് വേഷങ്ങളുടെ പ്രത്യേകത? ആ വേഷങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കഥാപാത്രങ്ങളുടെ രൂപത്തിനനുസരിച്ച് അല്ല, ഭീമൻ ഭയങ്കര വണ്ണമുള്ള രീതി എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പം അത് ഗുണങ്ങളെ ആധാരമാക്കണം. ഗുണങ്ങൾ മൂന്ന്, അതിന് ത്രിഗുണങ്ങൾ എന്ന് പറയും. സത്വം, രജസ്, തമസ്. സത്വം, രജസ്, തമസ്, ഈ ഗുണങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ആണ് കഥകളിയിൽ വേഷവിഭാഗം നടത്തിയിട്ടുള്ളത്, വിഭജനം നടത്തിയിട്ടുള്ളത്. അതിന് പച്ച, കത്തി, കരി എന്നിങ്ങനെയുള്ള വേഷവിഭാഗങ്ങളുണ്ട്. താടിയെന്നും മിനുക്കെന്നും ഒക്കെ കേൾക്കാം. അതിൽ സ്ത്രീവേഷങ്ങൾക്ക് ഇപ്പോൾ ദമയന്തി, അപ്പം അങ്ങനെയുള്ള വേഷങ്ങൾക്ക് മിനുക്ക്, ബ്രാഹ്മണ വേഷം, മുനിവേഷം തുടങ്ങിയ വേഷങ്ങൾക്ക് അങ്ങനെ വിളിക്കും. അപ്പം ഇത് അതുപോലെ കഥകളി സംഗീതം, അത് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സോപാനത്തിൽ പാടുന്ന ഏതിനെ അഷ്ടപദിയുടെ മാതൃക പിടിച്ചാണ് കഥകളി സംഗീതം രൂപം കൊണ്ടുള്ളത്. അതുകൊണ്ട് കഥകളി സംഗീതത്തിനൊരു പേര് കൂടെ പറയാറുണ്ട്, സോപാന രീതി എന്നും പറയാറുണ്ട്. ഇവയോടൊപ്പം നമ്മൾ പഠിച്ചു വെക്കേണ്ട മറ്റൊന്നാണ് കഥകളിയിലെ പ്രധാന ചടങ്ങുകൾ അല്ലെങ്കിൽ പ്രാരംഭ ചടങ്ങുകൾ. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമുക്ക് മറ്റൊരു എപ്പിസോഡിലേക്ക് നോക്കാം. എങ്കിലും ഇത് പാഠത്തിൻ്റെ ഒരു ആമുഖം എന്ന രീതിയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി നോക്കിയിട്ട് ഇന്ന് അവസാനിപ്പിക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ. നമ്മൾ വളരെ പ്രശസ്തമായൊരു ഇത് കേട്ടിട്ടുണ്ട്, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്നൊക്കെ പറയുന്ന വാക്കുകൾ, കവിവചസ്സുകൾ. അപ്പൊ സ്വാതന്ത്ര്യം തന്നെ ജീവിതം. അതുപോലെ തന്നെ പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. യഥേഷ്ടം സഞ്ചരിക്കുക, യഥേഷ്ടം ഭക്ഷണം കഴിക്കുക, യഥേഷ്ടം സ്വൈരവിഹാരം നടത്തുക, സ്വതന്ത്രമായ ചിന്ത നടത്തുക, ഇവയെല്ലാം ഏതൊരാൾക്കും പ്രിയങ്കരമാണ്. അവിടെ ആരെങ്കിലും നിയന്ത്രിക്കാൻ പോയാലോ അത് അസ്വാതന്ത്ര്യം എന്ന് പറയും. അപ്പോൾ ഒരു തടസ്സവുമില്ലാതെ അനന്തമായ വിഹായസിൽ പറന്നു നടക്കേണ്ടതായ ഒരു പക്ഷി ഇവിടെ രേന്നം, ഹംസം. ആ ഹംസം ഒരിക്കൽ എവിടെ എത്തുന്നു?
നിഷധ രാജ്യത്തെത്തുന്നു. ആ നിഷധ രാജ്യത്തെ രാജാവാണ് വീരസേനൻ. ആ വീരസേനനൊരു പുത്രൻ നളൻ. വീരസേനന്റെ പുത്രനായതുകൊണ്ട് നളന് പേര് കിട്ടി വൈരസേനി. ഇത് നമ്മൾ പഠിച്ചിരിക്കണം. ആദ്യ പാഠത്തിനകത്ത് എനിക്ക് തോന്നുന്നു പറഞ്ഞതാണ്. ദ്രോണൻ, ആ ദ്രോണൻ എന്ന നാമത്തിൽ നിന്നും മറ്റൊരു നാമമുണ്ടായി ദ്രൗണി. ജനകൻ, ജാനകി, ദശരഥൻ, ദാശരഥി, ധൃതരാഷ്ട്രർ, ധാർത്തരാഷ്ട്രർ. ഇപ്പം നാമങ്ങളിൽ നിന്നോ വിശേഷണം അല്ലെങ്കിൽ ഭേദങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമരൂപങ്ങൾ അതെന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ഇതുപോലെ വീരസേനൻ എന്ന നാമത്തിൽ നിന്നുണ്ടായ മറ്റൊരു നാമം വൈരസേനി. വിദർഭ എന്ന നാമത്തിൽ നിന്നും വൈദർഭി. ഇവിടെ ഭീമൻ, ഭീമരാജാവിൻ്റെ പുത്രി എന്നർത്ഥത്തിൽ ഭൈമി. അപ്പോൾ ഭീമൻ എന്ന നാമത്തിൽ നിന്നുണ്ടായ മറ്റൊരു നാമം ഭൈമി. അതുപോലെ നിഷധരാജന്റെ പുത്രൻ എന്നുള്ള അർത്ഥത്തിൽ നൈഷധൻ. ഈ വാക്കുകൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയിരിക്കുക. അങ്ങനെ നിഷധ രാജ്യത്തെ രാജാവായ നളന്റെ ഉദ്യാനം, മന്ദിരോപവനം, വളർത്തുദ്യാനമാണ്, അതിനെയാണ് മന്ദിരോപവനം എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ള ഒരു ഉദ്യാനത്തിൽ രാജാവ് എന്ത് ചെയ്തു? ഉലാത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു സ്വർണവർണ്ണമുള്ള അരയന്നം, ബ്രഹ്മവാഹനമായ അരയന്നം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇരുന്ന് ആലസ്യത്തിലാണ്ടിരിക്കുന്നു. സുന്ദരമായ നാദം, മഞ്ജുനാദം, ചാരുരൂപൻ, ഇവയെല്ലാം നളചരിതമാട്ട കഥയിലെ തന്നെ വാക്കുകളാണ്, തുടർന്ന് വരുന്ന ഭാഗത്തുള്ള വാക്കുകളാണ്. അപ്പൊ കമനീയമായ സ്വർണവർണ്ണമുള്ള അല്ലെങ്കിൽ ചാരുരൂപനായ ഈ ഹംസത്തെ, ഹംസം അവിടെ ആലസ്യത്തിലാണ്ടിരിക്കുന്നത്, ഉറക്കത്തിലാണ്ടിരിക്കുന്നത് അവിടെ എത്തിയതായ നളരാജാവ് ഉദ്യാനത്തിൽ ഇരിക്കുന്ന രാജാവ് കാണുന്നു. എന്താ അവിടുത്തെ പ്രത്യേകത? അദ്ദേഹം പേർത്തു പേർത്തു ജനകീർത്തിയമാന, ജനങ്ങളാൽ ഇങ്ങനെ വീണ്ടും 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 കീർത്തിക്കപ്പെടുന്നതായ ദമയന്തി, അതുപോലെ നാരദർഷിയിൽ നിന്നും കേട്ടറിഞ്ഞതായ ദമയന്തിയുടെ ഗുണഗണങ്ങൾ, സൗന്ദര്യം, വിവേകം എന്ന് വേണ്ട എല്ലാ ഗുണങ്ങളെയും കുറിച്ച് നാരദർഷിയിൽ നിന്നും നാടോടികളായ ആളുകളിൽ നിന്നുമെല്ലാം കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മാരമാൽ അഥവാ പ്രണയവിവശത പിടിപെട്ട് ഉദ്യാനത്തിൽ ഉലാത്തുന്ന, രാജ്യകാര്യങ്ങളിലെല്ലാം വേണ്ടത്ര താല്പര്യമില്ലാതെ ഉദ്യാനത്തിൽ ഉലാത്തുന്ന നളരാജാവ് പെട്ടെന്ന് ആണ് ആരെ കാണുന്നത്? ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു സുന്ദരമായ സ്വർണ്ണവർണ്ണമുള്ള അരയന്നത്തെ കാണുന്നു. മറ്റരയന്നങ്ങൾ വെള്ളത്തിൽ അവിടുത്തെ ജലാശയത്തിൽ ഊളിയിട്ട് നോരുകയൊക്കെ ചെയ്യുന്നു. രാജാവ് പെട്ടെന്ന് പോയി ഇതിൽ ഉള്ള ആകൃഷ്ടനായിട്ട് ഈ ഹംസത്തെ പിടികൂടുന്നു. ഹംസം പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് രാജാവിനോട് പറയുന്ന കാര്യങ്ങളാണ് തുടർന്ന് നമുക്ക് പഠിക്കാനുള്ളത്. രാജാവും അതേപോലെ തന്നെ ഹംസവും തമ്മിലുള്ള ഭാഷണം ഇവിടെ ശ്രദ്ധേയം. ഇനി നമുക്ക് ആ പാഠഭാഗത്തേക്കൊന്ന് നോക്കാം. ഇവിടെ ഖണ്ഡാരം രാഗത്തിൻ്റെ പേരാണ് ചമ്പട താളം. നേരത്തെ പറഞ്ഞത് ചമ്പട, ചമ്പ, അടന്ത, മുറിയടന്ത, പഞ്ചാരി ത്രിപുട തുടങ്ങിയ രാഗങ്ങളും അതിൻ്റെ വിസ്താരങ്ങളും എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടിട്ടുണ്ട്. ശ്ലോകം. ഒരു ശ്ലോകം എന്ന് പറയുന്നത് പൂർണ്ണമായ ആശയം നൽകാൻ കഴിവുള്ള നാലുവരി പദ്യത്തിൽ ഒതുങ്ങുന്ന ചെറു കവിത. കഥകളിയിൽ ശ്ലോകം എന്ന് പറയുന്നത് ഇവിടെ കഥാസൂചനയാണ്. എന്ത് എവിടെ മുതലാണ് കഥ ആരംഭിക്കുന്നത്, എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ സദസ്യരെ അല്ലെങ്കിൽ കാഴ്ചക്കാരെ, കേൾവിക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ആ കഥാ ചുരുക്കം, രത്ന ചുരുക്കമാണ്. അതുവരെയുള്ള കഥയാണ്, അല്ലെങ്കിൽ ഇനി ആരംഭിക്കുന്ന എവിടം തൊട്ടാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ആണ് ശ്ലോകം. ശ്ലോകം: അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കൊതുകാതനർഘസ്വർണാഭം ശൈതമരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ട് അവനത രുരോദാതികരുണം. അതികരുണമായിട്ട്, വളരെ ദയനീയമായിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? എങ്ങനെ? എപ്പോഴ്? അനക്കം കൂടാതെ. ഈ സ്വർണ്ണവർണ്ണമുള്ള അരയന്നത്തെ കണ്ടിട്ട് യാതൊരുവിധ ചലനവുമില്ലാതെ, ശബ്ദമുണ്ടാക്കാതെ മെല്ലെ നരവരൻ, നരൻ മനുഷ്യൻ, നരവരൻ മനുഷ്യശ്രേഷ്ഠൻ രാജാവ്. ഏത് രാജാവ്? നളൻ.
നളരാജൻ അണഞ്ഞു, സമീപിച്ചു. എങ്ങനെ? ആശു പെട്ടെന്ന്, നരവരനണഞ്ഞാശു പെട്ടെന്ന് നരശ്രേഷ്ഠനായ നളരാജാവ് ശബ്ദമുണ്ടാക്കാതെ അടുത്തു ചെന്നുകൂടി. കുതുകാൽ കൗതുകത്തോടുകൂടി, ആകാംക്ഷയോടുകൂടി, ഹായ് എന്ത് രസം എന്നുള്ള ആ കൗതുകത്തോടുകൂടി അനർഘസ്വർണാഭം, യാതൊരു അന എന്താ കുറവുമില്ലാത്ത അനർഘമായ സ്വർണം, സ്വർണം സ്വർണം തന്നെ, ആഭ ശോഭ, സ്വർണാഭയുള്ള സ്വർണത്തിൻ്റെ ശോഭ വഴിയുന്ന ശൈതം, ശയിക്കുന്ന ഉറങ്ങുന്ന അരയന്ന പരിവൃഢം, അരയന്നം ആരോട് ചുറ്റപ്പെട്ടത് പരിവൃഢമായിട്ടുള്ളത് മറ്റ് ഹംസങ്ങളോടൊപ്പം അങ്ങനെ ചുറ്റപ്പെട്ടിട്ടുള്ള അരയന്നങ്ങൾ, മറ്റരയന്നങ്ങളൊക്കെ അവിടെ ഉദ്യാനത്തിൽ നീന്തി തുടിച്ച് കഴിയുകയാണ്, ചിലത് കരയ്ക്കൊക്കെ കയറിയിരിക്കുന്നു. അതിലേറ്റവും ശ്രേഷ്ഠമെന്ന് തോന്നിയതും സ്വർണാഭമുള്ളതുമായ അരയന്നം. ആ അരയന്നത്തിനെ എന്ത് ചെയ്തു? അടുത്തേക്ക് അണഞ്ഞു. എന്നിട്ട് ഇണക്കാമെന്നോർത്ത്, ഇതിനെ നല്ല ഇണക്കമുണ്ട്, എടുത്ത് പിടിച്ചു വളർത്തി വളർത്താം എന്നോർത്തിട്ട് ഇങ്ങിതമോട് ഇതം താല്പര്യം, അവിടേക്ക് ഇതത്തോടുകൂടി താല്പര്യത്തോടും ഇഷ്ടത്തോടുകൂടി പിടിച്ചു. ആരെ പിടിച്ചു? ഹംസത്തെ, അരയന്നത്തെ പിടിച്ചു. പിടിച്ചതായ പിടിച്ചോരളവ്, പിടിച്ചതായ അളവിൽ സമയത്ത്, അളവിലെ സമയത്താകട്ടെ കനക്കും ശോകം, വർദ്ധിച്ചതായ ശോകത്തോടുകൂടി ശോകം പൂണ്ട് ദുഃഖം പൂണ്ടിട്ട് ഇങ്ങനെ അതികരുണയോടുകൂടി ഉദിതം പറയപ്പെട്ടു. എന്താ പറയപ്പെട്ടത് എന്ന് അടുത്ത രണ്ടു വരി ഇവിടെ നോക്കിയിട്ട് നമുക്ക് ഇന്ന് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. ശിവ ശിവ എന്തു ചെയ്വു, ശിവ ശിവ കഷ്ടം കഷ്ടം എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന ആ ശോചനീയമായ ദയനീയമായ ആ ഒരു സംസാരം. ശിവ ശിവ, ഇത് അത്ഭുതം കലർന്ന ശിവ ശിവ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കണം. അപ്പോൾ കഷ്ടം എന്നുള്ളത് ഉപയോഗിക്കുമ്പോൾ ദൈവമേ എന്ന് വിളിക്കുന്നത് പോലെ അത് രണ്ട് തരത്തിൽ സംബോധന ചെയ്യും. ഇവിടെ ശിവ ശിവ ദയനീയമായ വിലാപമാണ്. എന്തു ചെയ്യുവോ ഞാൻ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. എന്നെ ഈ നളരാജാവാകട്ടെ രാജേന്ദ്രൻ, അവിടെ ചക്രവർത്തി, ഏത് ചക്രവർത്തി? നളചക്രവർത്തി എന്നെ ഇതാ ചതിച്ചു കൊല്ലുന്നു.
എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ സ്വതന്ത്രമായി വിഹായസിൽ യഥേഷ്ടം കൂട്ടരോടൊത്ത് കുടുംബത്തിനോടൊപ്പം എന്ത് ചെയ്യുക, എങ്ങും ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ളിടത്ത് ശയിച്ച് ഇഷ്ടക്കാരോടൊപ്പം അങ്ങനെ ഉല്ലസിക്കുക. ആ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇതാ അസ്വതന്ത്രത അനുഭവിക്കാൻ പോകുന്ന തനിക്ക് മരണത്തേക്കാൾ ഗതികെട്ട ഒരവസ്ഥയാവുമല്ലോ എന്നുള്ള ദയനീയമായ വിലാപം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അനന്തമായ വികായസിലേക്ക് ചിറകിട്ടടിച്ച് എവിടേക്കും സ്വതന്ത്രമായി ആരുടെയും തടസ്സമില്ലാതെ, പിടിച്ചു കെട്ടലുകളില്ലാതെ, നിയന്ത്രണമില്ലാതെ സഞ്ചരിക്കുക. അത് തന്നെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പാഠഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ബാക്കി നമുക്ക് ചിന്തനം ചെയ്യാം. നമസ്തേ.